അവര് നിക്കുന്ന എന്തിനാ? അവിടെ നിക്കല്ലേന്ന് പറ. അയ്യോ, അവിടെ നിക്കല്ലേന്ന് പറ അവരോട്.
നീ ചുമ്മാ ഇരി. ആനെ പേടിപ്പിക്ക, ആനെ പേടിപ്പിക്കാതെ നീ.
ഓ, ഒറ്റയാനാണ് കേട്ടാ.
പെണ്ണാ ഇനിയാണോ വരുമോ?
നീ മിണ്ടാതെ.
ഒരു ഫോട്ടോ എടുക്കാൻ റോയിച്ചാ.
എവിടെയാടാ? കാണുന്നില്ലല്ലോ.
ശാന്തമായിട്ട് തിന്നുവാ, കുഴപ്പമില്ല.
എവിടെ ചേട്ടാ ഈ?
എടുത്തോ? അതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കണ്ണാടിയിലോട്ട് കാണില്ലേ?
കാണത്തില്ല, കാണത്തില്ല, കാണത്തില്ല. അങ്ങോട്ട് ചെല്ലുമ്പോ, അടുത്ത് ചെല്ലുമ്പോ എടുക്കും.
അടുത്ത് നിർത്തി തരാം.
വേണ്ട, നമുക്ക് പോയാ മതി, പോയാ മതി.
കൊമ്പില്ലടാ.
പക്ഷെ കഴിക്കുന്നത് കൊണ്ട്
കിട്ടിയോ?
കൊമ്പില്ല.
ശാന്തം. ആ.
എവിടെ ഏട്ടാ? ഇതില് കാണുന്നില്ല ഞാൻ.
കഴിക്കുന്നൊന്നും നോക്കണ്ട, ഞാൻ പുറത്തിറങ്ങുമ്പോ അതിന്റെ വീഡിയോ കാണിച്ചു തരാം.
വേണ്ട, പൊയ്ക്കോ പൊയ്ക്കോ, ഇനി നിക്കല്ലേ, പൊക്കോ.
കിട്ടിയോ?
ഉം, പെണ്ണാനയാണ്, പൊക്കോ കേട്ടോ.
അത് നേരെ ഒന്ന് നിർത്തുക.
ആ, എടുത്തു.
പൊക്കോ, നിർത്തല്ലേ, പോ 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 മോനെ, പോ.
വേണ്ട വേണ്ട, കുഴപ്പമില്ല.
കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് എടുക്കുവോ?
ആ,
ഇതാണോ?
ശകലം കൂടെ ഫ്രണ്ടിലോട്ട് എടുക്കുവോ?
പൊക്കോ.
ആ.
എടുത്തെടുത്ത് എടുത്തു.
ഞാൻ എടുത്തില്ല.
ആ, എടുത്ത് മോനെ, മോനെ ഇച്ചിരി മുമ്പോട്ട്.
എടുത്തോ. എടുത്തെടുത്ത്.
ശകലം ഫ്രണ്ടിൽ കൊണ്ടുപോവോ?
വേണ്ട.
ആ, എടുത്തെടുത്ത്.
പൊക്കോ പൊക്കോ.
ആ ആ എടുത്തു മോനെ, ഒന്ന് എടുത്തേരെ.
ഓ,
ആ, എടുത്തോടി.
എടാ, പൊക്കോളാ.
എടുത്ത്, നമ്മളെടുത്ത്.
അതങ്ങ് മറയും ഇപ്പൊ. ആ, പിടി.
ഞാൻ എടുത്തു.